Hi hello welcome. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ വഴുതനങ്ങ തോരനാണ്. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ ചൂടായ എണ്ണയിലേക്ക് കഴുകി മുറിച്ച് വെച്ച വഴുതനങ്ങ ചേർത്ത് നന്നായി വാടും വരെ ഇളക്കുക. അതിനുശേഷം അത് മാറ്റി വയ്ക്കാം. ശേഷം അതിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച സവാള, രണ്ട് പച്ചമുളക് അതിലേക്ക് ഇടുക. ശേഷം അല്പം ഉപ്പ്, കുറച്ച് തേങ്ങ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി വാടിയതിന് ശേഷം നമുക്കാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷമാണ് നമ്മൾ തക്കാളി ചേർക്കാൻ പോകുന്നത്. കഴുകി മുറിച്ചു വെച്ച തക്കാളി അങ്ങ് ചേർത്ത് നന്നായി ഒന്നുകൂടി യോജിപ്പിക്കുക. അതിനുശേഷം അല്പം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായി കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആദ്യം മാറ്റിവെച്ച വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി യോജിപ്പിക്കുക. ശേഷം അല്പം മല്ലിയിലയും കൂടി ചേർത്ത് ഒന്നിളക്കുക. അടിപൊളി Vazhuthananga thoran റെഡിയായിരിക്കുകയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.